ഇത് കണ്ട വരാലും ചെറിയ പാർപ്പ്. ഞാനിപ്പോൾ തോട്ടി വന്ന് നോക്കിയത് വരാലിനെ കണ്ട് നല്ല സൂപ്പർ വരാൽ. കരട് പാർപ്പ്, മഴക്കാറ് വെക്കുന്നു. വരാലിനെ കണ്ട അങ്ങനെ ചിലർ വീഡിയോ ഒക്കെ ഇടുമ്പോഴത്തേക്ക് പറയും, അയ്യോ അത് വരാപ്പാർപ്പല്ല. മഴ പെയ്യാൻ തുടങ്ങി. നമ്മൾ വരാലിനെ പിടിക്കാനായിട്ട് രാവിലെ വന്ന അവിടെ നിൽപ്പുണ്ട്, നോക്കാം. കണ്ട രാവിലെ പിടിച്ച്. കണ്ട അങ്ങനുണ്ട്, കൊള്ളാവോ?
കണ്ടല്ലോ, രണ്ടിനെയും പിടിച്ച്. ആദ്യത്തേനെ പിടിച്ചതിൻ്റെ അത് വീഡിയോ എടുത്തായിരുന്നു. പക്ഷെ അത് പൊക്കി മുകളിൽ വന്നപ്പോഴത്തേക്ക് ഫോണ് കയ്യിൽ നിന്ന് താഴെ പോയി. രണ്ടാമത്തെ രണ്ടിനെ അങ്ങനെ ആയാലും പിടിച്ചേച്ച്. ഇത് വലുതല്ലേ, ചെറുതാണെ അങ്ങനെ മൊത്തത്തിൽ ഒരെണ്ണത്തിനെ പിടിക്കുന്നുള്ളൂ. ഇത് രണ്ടും നല്ല വരാൽ. എന്താ ഒരു വലിയ ചരുവത്തിൽ കിടന്നിട്ട് അതിൻ്റെ നീളമുണ്ട് രണ്ടിനും. ഇനി ഇത് കണക്ക് കയറി വരും തോട്ടിൽ. അപ്പോൾ അത് പിന്നെ പിടിക്കാം. ഇന്നാണെ ഇപ്പോൾ നല്ല മഴയും. ഇന്നലെ തുടങ്ങിയ മഴ ഇതുവരെ മാറിയിട്ടുമില്ല. രാത്രിയിലും മഴ, പകലും മഴ. ഇന്ന് പണിയുമില്ല. എത്ര അടുത്തതിനെ കിട്ടുന്നവരെ വെയിറ്റ് ചെയ്യും.